കഴിഞ്ഞ കുറേ ദിവസമായി ചൂടിൽ ഉരുകുകയായിരുന്നു കേരളം. പക്ഷേ പെട്ടെന്ന് വന്ന അപ്രതീക്ഷിതമായി വന്ന വേനൽ മഴ കഴിഞ്ഞ ദിവസം വല്ലാത്തൊരു ആശ്വാസമാണ് നമുക്കെല്ലാവർക്കും നൽകിയത്. ഒരു പതിനൊന്ന് മണി മുതൽ തന്നെ, രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ തന്നെ ആ അന്തരീക്ഷമൊക്കെ കാർമേഘം കൂടി നിൽക്കുകയായിരുന്നു. മഴ ഏത് സമയവും പെയ്യാമെന്നൊരു തോന്നൽ ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു. ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞൊരു ഒരു മണി രണ്ട് മണിയായപ്പോഴേക്കും ഭയങ്കര മഴ പെയ്തു. പലയിടത്തും നല്ല മഴ ലഭിച്ചു. വേനൽ ചൂടിന് ആശ്വാസമേകി ഇപ്പോൾ മഴ ശക്തമാകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തീരദേശ മേഖലകളിൽ ഒഴികെ മഴ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ഇന്ന് പത്തനംതിട്ടയിൽ യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാണ് സാധ്യത. സംസ്ഥാനത്ത് പരക്കെ ഇടിയോടുകൂടി എത്തുന്ന മഴ ചിലയിടങ്ങളിൽ കൂടുതൽ ശക്തമാകും. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മിക്ക ജില്ലകളിലും ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കും. എന്നാൽ മിക്കയിടങ്ങളിലും ഇടത്തരം ചാറ്റൽ മഴയാണ് വ്യാപകമായി ലഭിക്കുന്നത്. ഇത് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രമാണ് ഏറെ നേരം നീളുന്ന ശക്തമായ മഴ. തെക്കൻ കർണാടകയിൽ നിലവിൽ അന്തരീക്ഷ ചുഴി തുടരുകയാണ്. ഇവിടെ നിന്ന് വടക്കു പടിഞ്ഞാറൻ മധ്യപ്രദേശിലേക്ക് ന്യൂനമർദ്ദ പാത്തിയും നിലവിലുണ്ട്. ഇതിനൊപ്പം കന്യാകുമാരി കടലിൽ പുതിയ അന്തരീക്ഷ ചുഴിയും രൂപപ്പെട്ടിട്ടുണ്ട്. ഈ കാരണങ്ങളാണ് മഴ ശക്തമാകാനായി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാനത്തെന്നും നേരിയ മഴ സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. പതിനാല് ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയാണ് പ്രവചിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ യെല്ലോ അലർട്ട്. വരും മണിക്കൂറുകളിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മഴ സാധ്യത. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് രാത്രി പതിനൊന്നര വരെ ദശാംശം അഞ്ച് മുതൽ ഒന്ന് ദശാംശം രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. വേഗത സെക്കൻഡിൽ പതിനഞ്ച് സെന്റിമീറ്ററിനും അൻപത് സെന്റിമീറ്ററിനും ഇടയിൽ മാറി വരാൻ സാധ്യതയുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തെക്കൻ തമിഴ്നാട് തീരത്ത് രാത്രി പതിനൊന്ന് മുപ്പത് വരെ ദശാംശം ആറ് മുതൽ ഒന്ന് ദശാംശം ഒരു മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. വേഗത സെക്കൻഡിൽ പതിനഞ്ച് സെന്റിമീറ്ററിനും അൻപത് സെന്റിമീറ്ററിനും ഇടയിൽ മാറി വരാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. മഴ ശക്തമായതോടെ മറ്റൊരു പ്രധാന ഗുണം വൈദ്യുതി ഉപയോഗം കുറഞ്ഞു. കഴിഞ്ഞ ആഴ്ച വരെ അറുപത്തിയഞ്ച് ശതമാനമായിരുന്ന മഴക്കുറവ് നിലവിൽ അൻപത്തി ഒന്ന് ശതമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്തവണ കാലവർഷം പത്തൊൻപതിന് ആൻഡമാൻ കടലിൽ എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആൻഡമാൻ കടൽ, നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരുമെന്നാണ് അറിയിപ്പ്. സാധാരണ ഇരുപത്തിരണ്ടിനാണ് ആൻഡമാൻ ഉൾക്കടലിൽ മഴ എത്തുക. ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ഈ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയുണ്ട്. ഇടനാടുകളിലും മലയോര മേഖലകളിലും മഴ കനക്കും. അട്ടപ്പാടിയിൽ കനത്ത മഴയിലും കാറ്റിലും വ്യാപക കൃഷിനാശമുണ്ടായി എന്നും വിവരമുണ്ട്. അതേസമയം മുംബൈയിൽ സീസണിലെ ആദ്യ മഴ കഴിഞ്ഞ ദിവസം ലഭിച്ചു. കടുത്ത വേനലിൽ വെന്തുരുകുന്ന നഗരത്തിന് അത് ആശ്വാസമായി. സീസണിലെ ആദ്യ മഴ എയർപോർട്ട് പ്രവർത്തനങ്ങളെ ബാധിച്ചതായിട്ടാണ് റിപ്പോർട്ട്. അപ്രതീക്ഷിതമായ മഴയും പൊടിക്കാറ്റും പലയിടത്തും ഗതാഗതം താറുമാറാക്കി. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് ആകാശം ഇരുണ്ടതായി രൂപപ്പെട്ടതും പൊടിക്കാറ്റിന്റെ അകമ്പടിയോടെ സീസണിലെ ആദ്യ മഴയ്ക്ക് മുംബൈ സാക്ഷ്യം വഹിച്ചതും. മഴ മുംബൈയിലെയും സമീപ പ്രദേശങ്ങളിലെയും നിവാസികൾക്ക് ചൂടിൽ നിന്ന് ആശ്വാസം നൽകി എങ്കിലും ആകാശം പൊടിപടലങ്ങളാൽ വലയം ചെയ്യപ്പെട്ടു. മുംബൈയിലെ ഘട്കോപ്പർ, ബാന്ദ്ര, കുർള, ധാരാവി മേഖലകളിൽ ശക്തമായ കാറ്റും മഴയും അനുഭവപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളൊന്നായ മുംബൈ വിമാനത്താവളത്തിലെ ലാൻഡിംഗ് ടേക്ക് ഓഫ് പ്രവർത്തനങ്ങൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പാൽഘർ, താനെ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. News desk Karma News.